ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഒരു UAE മലയാളീന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
1, 2, 3, 4.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈവനിങ് വ്ലോഗാണ്. ഈവനിങ് റുട്ടീൻ അല്ലെങ്കിൽ ഈവനിങ് ഞാനൊരു വൈകുന്നേര ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ചില ദിവസങ്ങൾ ഞാൻ അമലേട്ടന്റെ കൂടെ, അമലേട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമ്പോൾ ഞാൻ ഒന്നിച്ച് പോകാറുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പം ഞാനപ്പോൾ ഉച്ചയ്ക്ക് വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് ഞാൻ അമലേട്ടനോട് പോയി പോന്നു കഴിഞ്ഞാൽ തിരിച്ചിവിടെ എത്തുമ്പോൾ ഏകദേശം 8 മണിയൊക്കെ ആവും. നമ്മൾ ട്രാഫിക് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ 8 മണിയായി. പിന്നെ ഫുഡ് കഴിച്ച് ഞാൻ കിടന്നുറങ്ങും. അങ്ങനെയാണ് പൊതുവേ ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ എന്തോ പോയില്ല, എനിക്ക് ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഇരിക്കാം, ഒന്നിച്ച് പോകുന്നില്ല. ഞാൻ ഒരുപാട് നിർബന്ധിച്ചു ഒന്നിച്ച് വരാൻ വേണ്ടി, പക്ഷെ ഞാൻ പോയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ എന്താ ഞാൻ വൈകുന്നേരം ചെയ്യുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഈ എല്ലാ ദിവസവും സെയിം തന്നെയാണ്. ഞാൻ വൈകുന്നേരം അടിച്ചൊക്കെ വാരും. പിന്നെ എന്റെ ഈവനിങ് വർക്കൗട്ടുണ്ട്. ഞാനിപ്പം ജിമ്മിന് പോകാറില്ല. ജിമ്മിന് ഏകദേശം ഒരു മാസത്തേക്കാണ് ഞാൻ ഇവിടെ പാക്കേജ് എടുത്തിട്ടുണ്ടായത്. അതെനിക്കത്ര ഭയങ്കര സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ ഇവിടുത്തെ ജിമ്മിൽ. അത്ര എനിക്ക് പൊതുവേ ജിമ്മും വർക്കൗട്ടും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് ഇവിടുത്തെ ജിം എനിക്കത് തീരെ എനിക്ക് പിടിച്ചില്ല ഇവിടുത്തെ ജിമ്മ്. അതുകൊണ്ട് ഞാനിപ്പം ഡെയിലി വീട്ടിൽ നിന്നാണ് വർക്കൗട്ട്, ഡെയിലി വർക്കൗട്ട് ചെയ്യും വീട്ടിൽ നിന്ന്. അപ്പം വെയിറ്റ് ലൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ വേണമെങ്കിൽ അതിന്റെ വർക്കൗട്ടും കാര്യങ്ങളും പറഞ്ഞുതരാം. അതിന് സെപ്പറേറ്റ് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ഇതിൽ ജസ്റ്റ് കാണിച്ചു തരാം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം അതിന് സെപ്പറേറ്റ് വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ അങ്ങനെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഫുഡിന്റെ പ്രിപ്പറേഷൻ, അത് പിന്നെ കുളി, പിന്നെ വിളക്ക് കത്തിക്കുന്നത്, ഇതൊക്കെയാണ് എന്റെ എല്ലാ ദിവസവും വൈകുന്നേരം നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി എല്ലാം കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ എന്റെ പുറകെ കാണുന്ന ഇത് കാണുന്നുണ്ടാവും നിങ്ങൾ, സ്റ്റാൻഡ്. ശരിക്കും ഇന്ന് ഞാൻ വാഷ് ചെയ്ത്. ഞാൻ ഈ വീക്കിലി ട്വൈസൊക്കെ വാഷ് ചെയ്യാറുള്ളൂ. കാരണം അപ്പോഴേ നമ്മുടെ ഡ്രസ്സൊക്കെ ഫുള്ളാവുന്നുള്ളൂ. അപ്പോൾ ഇന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് വിരിച്ചിട്ടു. അത് കഴിഞ്ഞ ശേഷം ഞാൻ വീഡിയോ എടുക്കുന്ന ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വിരിച്ചൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഞാൻ അടിച്ചൊക്കെ വാരണം. അടിച്ച് വാരി കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യും. അത് കഴിഞ്ഞ് കുളിക്കും. അങ്ങനെയൊക്കെയാണ് എന്റെ ഇന്നത്തെ ഒരു പ്ലാൻ. അപ്പോൾ നമുക്ക് പോയിട്ട് ഒന്ന് അടിച്ച് വാരാം, എന്നിട്ട് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ അടിച്ചൊക്കെ വാരി. അടിച്ചു വാരാൻ നമുക്ക് നമ്മളെ നാട്ടിലത്തെ വീടിന്റെ അത്രയൊന്നും ഇല്ലല്ലോ. ഒരു 1 BHK room തന്നെ നമുക്ക് അത്രയല്ലേ അടിക്കാനൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ അധികം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ രണ്ടുപേരല്ലേ ഇല്ലല്ലോ. അപ്പോൾ അധികം പൊടികളൊന്നും ഉണ്ടാവില്ല. ആകെ ഉണ്ടാകുന്നൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മുടിയാണ്. മുടി അങ്ങനെ ഇടയിലും ഉണ്ടാവും. അത്രയും ഹെയർ ഫുൾ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം മുടിയൊക്കെ ഉണ്ടാവും ആടെ ഇടയിലും, അല്ലാണ്ട് അങ്ങനെ പൊടികളും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ കിച്ചൺ എന്ന് പറഞ്ഞാൽ എനിക്ക് കിച്ചൺ ഭയങ്കര വൃത്തിയുള്ളൊരു കൂട്ടത്തിലാണ്. കാരണം ഞാൻ കണ്ട് വളർന്നങ്ങനെയാണ്. ഇപ്പം എന്റെ അമ്മയാണെങ്കിലും അമ്മചേട്ടന്റെ അമ്മയാണെങ്കിലും രണ്ടുപേർക്കും ആവശ്യത്തിലധികം വൃത്തിയുള്ള ആൾക്കാരാണ്.
ശരിക്കും അത്ര വൃത്തി മനുഷ്യന്മാർക്ക് വേണ്ടതല്ല. പക്ഷെ രണ്ടുപേരും നല്ല വൃത്തിയുള്ള ആൾക്കാരാണ്. അമലേട്ടൻ്റെ അമ്മയായാലും ശരി, എൻ്റെ അമ്മയായാലും ശരി, ഭയങ്കര വൃത്തിയുള്ള ആൾക്കാരാണ്. അപ്പം എന്താ, അപ്പം അവരത് കണ്ട് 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 ഞാനും ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് ഇഞ്ചക്റ്റഡ് ആവുമല്ലോ. പിന്നെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാട്ടിലിപ്പം നമ്മൾ വൃത്തികേടാക്കി വെച്ച് കഴിഞ്ഞാലും ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയുണ്ട്, അമലേട്ടൻ്റെ വീട്ടിലാണെങ്കിലും അമ്മയുണ്ട്. അപ്പോൾ രണ്ടുപേരും ചെയ്യും. ഇപ്പം നമ്മൾ വൃത്തികേടാക്കി വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അവരെടുത്ത് മാനേജ് ചെയ്യും. ഇവിടെ വെച്ച് ഞാൻ അങ്ങനെയില്ലല്ലോ, ഞാൻ അമലേട്ടൻ മാത്രമേ ഉള്ളൂ. അമലേട്ടൻ രാവിലെ പോയി കഴിഞ്ഞാൽ ഞാനല്ലേ ഉള്ളൂ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കിച്ചൺ ഞാൻ ഒരു ദിവസം 3 പ്രാവശ്യം അടിച്ചു വാരും. രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞാൽ അപ്പോൾ ഒരു റൗണ്ട് അടിച്ച് വാരും ഞാൻ കിച്ചൺ. തട്ടൊക്കെ തുടച്ച് വെക്കും. രണ്ടാമത്തെ ഉച്ചക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് വീണ്ടും ഞാൻ ഒരു തവണ അടിച്ചു വാരും, തട്ടൊക്കെ തുടച്ച് വെക്കും. രാത്രിയാകുമ്പോൾ രാത്രി ഒന്ന് അടിച്ചു വാരും. ഇതാണ് എൻ്റെ ഒരു ദിവസം കിച്ചൺ ഞാൻ 3 വട്ടമെല്ലാം അടിച്ചു വാരും. കിച്ചണിലൊക്കെ ഒരു തുള്ളി പൊടി പോലും പാടില്ല. അപ്പം ഞാൻ അങ്ങനെ അടിച്ചു വാരലുണ്ട്. പിന്നെ റൂമും കിച്ചണും റൂമും ഹാളും ഒക്കെ ഉള്ളല്ലോ. അപ്പം അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നു. നോക്കൂ, വേർത്തിട്ട് ഒരവസ്ഥയിലായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമാട്ടോ വർക്കൗട്ട് ചെയ്യുമ്പം നല്ലോണം വേർക്കുന്ന ഇഷ്ടം. വേർത്താൻ എനിക്ക് തോന്നുന്നു ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്ന്, അതാണ് എനിക്ക് തോന്നാറ്. പല ആൾക്കാരും പറയും വേർപ്പിലല്ല കാര്യം, എത്ര വർക്കൗട്ട് ചെയ്തു എത്ര കലോറീസ് ബേൺ ചെയ്തു അതിലാ കാര്യം എന്ന് പറയും. പക്ഷെ എനിക്ക് ഒരു സമാധാനം കുറേ വേർക്കുമ്പോഴാണ്. അപ്പം കുറേ വേർത്തു. എനിക്ക് പിന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ചെയ്യും, നമ്മുടെ സ്കിന്നൊക്കെ ഒരു ഗ്ലോ ചെയ്യുന്ന പോലെ തോന്നും. ശരിയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് പൊതുവേ ഞാൻ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് സ്കിൻ ഭയങ്കര ഗ്ലോ ആയി എന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഞാൻ ആ സമയത്ത്, അത് ഞാൻ മെലിയാൻ തുടങ്ങുന്ന സമയത്ത് അങ്ങനെ സ്കിന്നിന് വേണ്ടി ഒന്നും ചെയ്യില്ല, വേറെ ഒന്നിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. ആകെ മെലിയണം, വർക്കൗട്ട്, ഡയറ്റ്, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇനി ആ സമയത്ത് നല്ലോണം ഇപ്പം നല്ല ഫുഡല്ലേ, ഡയറ്റിൽ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഫുഡല്ലേ കഴിക്കുന്നത്, നല്ല ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും ഗ്ലോ വരുന്നുണ്ടാവുക. ഇപ്പം ഇവിടെ നിന്നാണെങ്കിലും ഞാൻ ഡയറ്റ് എല്ലാം, ഡയറ്റ് എന്നല്ല, അത്യാവശ്യം നല്ല ഫുഡാണ് കഴിക്കുന്നത്. പണ്ട് PG ഉണ്ടാകുന്ന പോലെയല്ലല്ലോ, വീട്ടിലാകുമ്പോൾ നമ്മൾ നല്ല ഫുഡിൽ കഴിക്കുമല്ലോ. ഇപ്പം പണ്ട് കല്യാണത്തിന് മുന്നേ, കല്യാണം ഉറപ്പിച്ച സമയത്ത് വീട്ടിൽ വന്ന സമയത്താണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പൊതുവേ PGയിലത്തെ പോലെ ഹോസ്റ്റലിലത്തെ പോലെ ഒന്നുമല്ലല്ലോ വീട്ടിലത്തെ, നല്ല ഫുഡല്ലേ കഴിക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അല്ലേ, ഹോം മെയ്ഡ് ഫുഡൊക്കെ ആകുമ്പം ഹെൽത്തി ആയിരിക്കുമല്ലോ. അപ്പം അതെല്ലാം കൊണ്ടാണ് നല്ല ഗ്ലോ വരും. അപ്പം പിന്നെ എനിക്ക് തോന്നുന്ന വേർക്കൊക്കെ ചെയ്യുമ്പോൾ നോക്കുമ്പോൾ നല്ലൊരു ഗ്ലോ ഉണ്ടാവും. അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് വേർപ്പ് ഇതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. പിന്നെ ഒരുപാട് ഞാൻ ഒരുപാട് വെള്ളം കുടിക്കും കേട്ടോ, ഒരുപാട് വെള്ളം ഞാൻ കുടിക്കും. എനിക്ക് വെള്ളമൊക്കെ ഇങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വെള്ളത്തോടൊക്കെ ഭയങ്കര ഒരു ആക്രാന്തമാണ്. 2 കുപ്പി വെള്ളം ഞാൻ ഇപ്പം ഒന്നിച്ച് കുടിക്കും. ഒരു അതിശയോക്തി പറഞ്ഞാൽ എന്നാൽ അറ്റ്ലീസ്റ്റ് ഒരു കുപ്പി ഒന്നര കുപ്പി ഞാൻ അപ്പം തന്നെ കഴിക്കും, വർക്കൗട്ട് കഴിഞ്ഞ് വന്നപ്പം തന്നെ. ഇനിയിപ്പം ഞാൻ കുറച്ച് സമയം വേർപ്പൊക്കെ ഒന്ന് താണ് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കും. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ചു ഇന്നെന്നാൽ എന്തെങ്കിലും മുഖത്തും എന്തെങ്കിലും പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇവിടെ മുൾട്ടാണി മിട്ടിക്ക് ഉണ്ടായിരുന്നു, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മുൾട്ടാണി മിട്ടി. തൈരിൽ ഒഴിച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത്. പണ്ട് ഞാൻ പാലിലൊഴിച്ചിട്ടാണ് ചേർക്കൽ. അങ്ങനെയൊന്നുമില്ല, തൈര് വെക്കാം. പക്ഷേ തൈരൊക്കെ നല്ല തണുപ്പുണ്ടാവും, പാലാലും ഉണ്ടാവും. പക്ഷേ തൈര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തൈരിൽ മുൾട്ടാണി മിട്ടിയൊക്കെ വെച്ചിട്ട് വിചാരിച്ചു എന്നാൽ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ഞാൻ ഈ +1 +2 പഠിക്കുന്ന സമയത്താണ് ഈ മുൾട്ടാണി മിട്ടിൻ്റെ കാര്യമൊക്കെ ഞാൻ അറിയുന്നത് കേട്ടോ. ആ സമയത്ത് എൻ്റെ കൂടെ പഠിച്ചവരും ഒക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര ആ സമയത്ത് ഭയങ്കര ആയിരുന്നല്ലോ, ഇങ്ങനെ ഇട്ടിട്ട് ഒറ്റ യൂസിൽ ഭയങ്കര വെളുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് വെളുക്കൊന്നും വേണ്ടായിരുന്നു, കാരണം ഞാൻ അത്യാവശ്യം ഫെയർ ആയിട്ടുള്ളൊരു സ്കിന്നാണ് എൻ്റെത്. പിന്നെ ഞാൻ കേട്ട സമയത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് കുരുവാറ്റം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കില്ല. പിന്നെ ഞാൻ അതൊക്കെ മേടിച്ച് വെക്കും. കാരണം എന്നാൽ നമുക്കൊരു മുഖത്തൊരു പാക്ക് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മുൾട്ടാണി മിട്ടി ആയിക്കോട്ടെ, കസ്തൂരി മഞ്ഞളായിക്കോട്ടെ, ആയുർവേദിക് പ്രോഡക്റ്റ്സ് കേട്ടോ. ഞാൻ ചാർക്കോൾ മാസ്കൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, പീൽ ഓഫ് മാസ്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് കുറച്ചും കൂടി എനിക്കിഷ്ടം ഇങ്ങനത്തെ പാക്കാണ്, മുൾട്ടാണി മിട്ടി, കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, പിന്നെ അതുപോലെ നമ്മൾ അരിപ്പൊടിയൊക്കെ ചെയ്യുന്നതൊക്കെ എനിക്കിഷ്ടം. അപ്പം ഇത് ഞാൻ തേച്ചിട്ട് ഇനിയിപ്പം ഡ്രൈ ചെയ്തിട്ട് വാഷ് ചെയ്യാം, എന്നിട്ട് കുളിക്കാം. പിന്നെ വേറൊരു കാര്യം ചെയ്യാം, നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോൾ നമ്മൾ കഴുത്തിനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം മുഖത്ത് മാത്രം ഒരു ഇതായിട്ടുണ്ട്, കഴുത്തിലും അതുപോലെ ചെവിയിലും. പക്ഷെ എനിക്ക് ചെവിയിൽ സ്ഥലമില്ല, അത്രയും പിയേഴ്സിങ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചെവിയിൽ അപ്ലൈ ചെയ്യാൻ അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. എന്നാലും ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അത് ഞാൻ പറയാൻ ഓടി വന്നതാണ്. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുളിച്ചു വിളക്കെല്ലാം കത്തിച്ചു കേട്ടോ. അപ്പം കുറച്ച് ലേറ്റായി. കുളിച്ച് വരുമ്പോഴത്തേക്കിന് 6:15 ആയപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം വിളക്കെല്ലാം കത്തിക്കാം, വീഡിയോ എടുത്തിട്ട് എന്ന് പറഞ്ഞാൽ വീണ്ടും സമയം പോകും. അപ്പോൾ ഞാൻ വേഗം വിളക്കെല്ലാം കത്തിച്ചു. ഇനിയിപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കാരണം ഞാൻ ബിഫോർ 8 കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് കുറച്ചൊക്കെ നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 6:30 ആകുമ്പോൾ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു ഈവനിങ് ഒരു വ്ളോഗ്, ഈവനിങ് റൂട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കും, അത് കഴിഞ്ഞിട്ട് അമലേട്ടൻ വരും, പിന്നെ വർത്തമാനം പറയും, കിടന്നുറങ്ങും, ഇത്രയേ ഉള്ളൂ. വീട്ടിലൊക്കെ വിളിക്കും, ഇത് കഴിഞ്ഞ് കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കാര്യം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.